Hi dear friends, welcome back to Athizz vlogs. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഗുലാബ് ജാമുൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ബ്രെഡ് ഗുലാബ് ജാമുനാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. വെറും 3 ചേരുവ കൊണ്ട് മാത്രം ഉണ്ടാക്കാൻ പറ്റുന്ന, ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഈസി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ 3 ബ്രെഡ് എടുത്തിട്ടുണ്ട്. സൈഡ് പോയിട്ട് ബാക്കി എടുത്തിട്ടുണ്ട്. ആ ബ്രെഡ് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. തരിതരിയായിട്ടാണ് പൊടിച്ചെടുക്കാനായിട്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇത് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് 3 ടീസ്പൂൺ പാലും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെള്ളം പിടിക്കും. അതുകൊണ്ട് കുറച്ച് മാത്രം പാല് ചേർത്താൽ മതിയാകും. അതിനുശേഷം നന്നായിട്ട് കുഴച്ചെടുത്ത് ബോളാക്കിയെടുക്കാം. ചെറിയ ചെറിയ ബോളായിട്ട് ഉരുട്ടിയെടുക്കാം. നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് വേണം ഉരുട്ടാൻ, ഇല്ലെങ്കിൽ ഇതുപോലെ പൊടിഞ്ഞു പോകും. നമ്മൾ എണ്ണയിലിട്ട് ചൂടാക്കുമ്പോൾ ഇത് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് ഉരുട്ടിയെടുക്കണം. 3 ബ്രെഡ് എടുത്തപ്പോൾ 5 ബോളാണ് ഇതുപോലെ കിട്ടിയത്. ഇവിടെ അധികം മധുരം ആരും കഴിക്കാത്തതുകൊണ്ട് ഓരോന്ന് വീതം 5 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. കൂടുതൽ വേണ്ടവർക്ക് ബ്രെഡ് കൂടുതലായിട്ട് എടുക്കാം. 3 ബ്രെഡ് എടുക്കുമ്പോൾ 5 ബോൾസാണ് കിട്ടുന്നത്. ആ അളവിലെടുക്കാം. ഇപ്പോൾ 5 ബോൾസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചൂടാക്കിയെടുക്കാനായിട്ട് എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഈ 5 ബോൾസും ഇട്ട് നന്നായിട്ട് ബ്രൗൺ നിറമാകുന്ന വരെ വേവിച്ചെടുക്കുക. ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. എന്നാലും ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ചൂടാക്കിയെടുക്കാൻ. അപ്പോൾ നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇത് മാറ്റി വെച്ചതിന് ശേഷം ഇനി ഷുഗർ സിറപ്പ് ഉണ്ടാക്കാൻ നോക്കാം. ഷുഗർ സിറപ്പ് ഉണ്ടാക്കാനായിട്ട് 1 കപ്പ് വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് പഞ്ചസാരയും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനൊരു 5 ബോളായതുകൊണ്ടാണ് കുറച്ചെടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ബോൾസ് എത്രയുണ്ടോ അതനുസരിച്ച് മുങ്ങിക്കിടക്കാനായിട്ടുള്ള വെള്ളത്തിൽ പഞ്ചസാര അളവും അതുപോലെ കൂട്ടണം. പഞ്ചസാര ഈ വെള്ളം വറ്റി ബ്രൗൺ കളറായിട്ട് വരണം, ഷുഗർ സിറപ്പായിട്ട് കിട്ടണം. വെള്ളം വറ്റി ഷുഗർ സിറപ്പ് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഈ ബോൾസ് എല്ലാം ഇട്ട് ഒരു 15 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക. ലോ ഫ്ലെയിമിലിട്ട് വേണം വേവിക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് അടച്ചു വയ്ക്കാം.
അടച്ചു വെച്ച് ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ പഞ്ചസാര ലൈനിയൊക്കെ വറ്റി നന്നായിട്ട് അതിൽ പഞ്ചസാര പിടിച്ചിട്ടുണ്ട്. നല്ല മധുരം പിടിച്ച് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗുലാബ് ജാമുൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വേറൊരു ബൗളിലോട്ട് മാറ്റി തണുത്തതിന് ശേഷം കഴിക്കാം. നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഗുലാബ് ജാമുൻ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. പുറത്തുനിന്ന് വാങ്ങിക്കാതെ നമുക്ക് തന്നെ ഈസി ആയിട്ട് ബ്രെഡും പഞ്ചസാരയും ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഈസി സ്നാക്കാണ് ഗുലാബ് ജാമുൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.